I don't wanna risk it all again, but I don't wanna be on my own.
ലോകം മൊത്തം കാത്തിരുന്ന എല്ലാ ആളുകളും കാത്തിരുന്ന നമ്മുടെ മലയാളികൾ India.
It always goes much better in my head, but the feelings end up wasted, so I'm sorry for breaking down when you said you got me. I'm used to being let down, but I'm hoping if I fall
Guys, അപ്പൊ നമ്മള് വമ്പൻ എക്സൈറ്റ്മെന്റിലാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ ലോഞ്ചിങ്ങിന്റെ കാര്യം അറിയാമായിരുന്നെങ്കിൽ കൂടി നമ്മുടെ കൊച്ചിയിൽ ലോഞ്ച് ചെയ്യുന്ന ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പക്ഷെ അതുകൊണ്ട് നമ്മള് അയാത്ര ചെല്ലുമ്പോൾ അവിടെ വണ്ടി ഉണ്ടാവുന്ന ഒരു ഐഡിയ ഇല്ല. എന്തായാലും പോയി നോക്കാം. നമ്മൾ മാത്രമല്ല, ഇവിടെയുള്ള വണ്ടിപ്രാന്തന്മാരെ ഒഴി അല്ല, വണ്ടിപ്രാന്തന്മാരെന്തായാലും വെയിറ്റിംഗ് ആയിരുന്നു താറ് ഫൈവ് ഡോറിന്. പക്ഷെ ഫാമിലി ഒരുപാട് ആൾക്കാർ ഈ താറ് ത്രീ ഡോർ അതിന് മുമ്പുള്ളത് എടുക്കാഞ്ഞതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒന്നാമത് ഈ ആൾക്കാർക്ക് കയറാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനെ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ വണ്ടി കുറച്ചും കൂടെ കംഫർട്ട് ലെവലിലേക്ക് വന്നിട്ടുണ്ടെന്നാണ് അറിവ്. അപ്പൊ നമ്മളിവിടെ നിന്ന് ശരൺ ബ്രോ ഉണ്ട്. ശരണിനെ കാണിച്ചാ, ശരണ് നീ ചിരിച്ചാ, ഏയ് മോൻ കാണിക്ക്, ശരണേ ജസ്റ്റ് മോൻ കാണിക്ക്. ഇതാണ് നമ്മുടെ ശരൺ. ട്രിപ്പ് ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പ്ലാനിങ് മാത്രം, പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ട്. മറ്റേ മലപ്പുറം കൊച്ചു പറഞ്ഞ പോലെ പ്ലാനിങ് ഡെയിലി നടക്കുന്നുണ്ട്, പക്ഷെ പരിപാടിയൊന്നും നടക്കുന്നില്ല. അതാണ് മെയിൻ പ്രശ്നം. Welcome back. Abey world വന്നിരിക്കുന്നത് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുള്ള ടെക്നിക്കൽ റിവ്യൂ അല്ല നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്, പക്ഷെ ഒരു എക്സൈറ്റ്മെന്റ് പുറത്തൊരു വ്ളോഗാണിത്. എല്ലാവരും ഇന്ത്യൻ ജനത മൊത്തം കാത്തിരുന്ന, എന്നാൽ ലോകം ഉറ്റു നോക്കുന്ന ഒരു വണ്ടി താറിന്റെ റോക്സ്. അപ്പം ഫൈവ് ഡോർ താറാണ് വന്നിരിക്കുന്നത്. ഒരു രക്ഷയില്ലാത്ത വണ്ടിയാണ്. കാരണം ഞാനിപ്പോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള കാര്യം പറയാട്ടോ, നമ്മൾ എത്തിയപ്പോഴത്തേക്കും ഇവിടുന്ന് വണ്ടി മൊത്തം കയറ്റിയിട്ട് നാസിക്കിലേക്ക് പോവാണ്. ജസ്റ്റ് ആകെ അഞ്ച് മിനിറ്റ് ഉള്ളൂ. കാരണം ഇവിടെ കണ്ടോ കണ്ടെയ്ൻമെന്റ് ലോറിയിൽ ഇവിടെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഒരു രക്ഷയില്ല, എന്താ പറയാ, ഒരു നമ്മുടെയൊക്കെ റുബിക്കോൺ എടുക്കണം ഇല്ലെങ്കിൽ റാപ്റ്റർ എടുക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ ബഡ്ജറ്റ് ഇന്ത്യയിലേക്ക് വരുമ്പം ഒരിക്കലും അത് താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് അല്ല. പക്ഷെ എന്നാൽ പെർഫോമൻസ് വൈസ് ആണെങ്കിലും ലുക്ക് വൈസ് ആണെങ്കിലും കംഫർട്ട് സോൺ ആണെന്നുണ്ടെങ്കിലും എടുപ്പൊരു ഒരു രാജകീയ പ്രൗഢി അത് വേറെ ലെവലാണ്. മഹീന്ദ്ര ഒന്നൊന്നര ഐറ്റാണ് ഇറക്കിയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഈ വണ്ടിയുടെ ഈ ഫൈവ് ഡോറിന്റെ ഒരു ലോഞ്ചോട് കൂടി തന്നെ ഒരുപാട് ഒരുപാട് കോമ്പറ്റീഷൻ മറ്റ് വണ്ടികൾക്ക് ഈ സെഗ്മെന്റിൽ വരാൻ ചാൻസസ് ഉണ്ട്. വമ്പൻ ബുക്കിംഗ് ആയിരിക്കും വണ്ടിക്ക്, ഒന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. സേഫ്റ്റിയുടെ കാര്യമാണെന്നുണ്ടെങ്കിലും ഒരു മെഗാ മെഗാ കൊല കൊമ്പനാണ് മഹീന്ദ്ര അവതരിപ്പിച്ചിരിക്കുന്നത്.
താർ റോക്സിൻ്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ അതിൻ്റെ ഫ്രണ്ട് ആട്ടോ. അതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ double stack six slot grill designing ആണ്. അതും ഒരു രക്ഷയില്ലാത്ത രീതിയിലാണ് താറ് പുതിയ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്.
ഓവറോൾ ഇതിൻ്റെ ഫ്രണ്ട് ലുക്കും അന്യായമായിട്ടോ, വണ്ടി കാണുമ്പോൾ തന്നെ മനസ്സിലാവുള്ളൂ. അതുപോലെ തന്നെ ഈ സൈഡിൽ ചെറിയൊരു കുഞ്ഞ് കാറിൻ്റെ പടമൊക്കെ മുകളിലേക്ക് കയറി പോകുന്ന രീതിയിലും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. L E D light units, അതുപോലെ തന്നെ സി ഷേപ്ഡ് ഡി ആർ എല്ലുണ്ട്. വേറെ ലെവൽ ലുക്കാട്ടോ, കാണുമ്പോൾ തന്നെ ഒരു എടുപ്പാണ്, പ്രത്യേക ഒരു തരത്തിലുള്ളൊരു അതിൻ്റെ ഒരു കണ്ണ് ഭയങ്കര മനോഹരമാണ് വണ്ടി. അങ്ങനെ തന്നെ ഏത് കോണിൽ നോക്കിക്കഴിഞ്ഞാലും പക്ക അപ്ഡേറ്റഡ് വേർഷൻ തന്നെയാണ് കേട്ടോ നമ്മുടെ ഫൈവ് ഡോർ താർ എന്ന് പറയുമ്പോൾ. Roxx, tail lamp, D R L, അതുപോലെ തന്നെ ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നുന്നത് പനോറമിക് സൺറൂഫും അതൊരു വലിയൊരു പ്രത്യേകത തന്നെയാണ് ഫൈവ് ഡോറിൻ്റെ. ആ കണ്ടോ Thar roxx എന്ന് പറഞ്ഞൊരു ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പലതരം കളർ വണ്ടികൾ നിങ്ങൾ കാണുന്നുണ്ട്. കാരണം നമ്മൾ ജസ്റ്റ് ഒരു മിനിറ്റ് എടുക്കുമ്പോൾ തന്നെ ഒരുപാട് വണ്ടികളോട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് അഡ്ജസ്റ്റബിൾ മിറർ. താർ റോക്സിൻ്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നാലായിരത്തി നാനൂറ്റി ഇരുപത്തെട്ട് എം എം, വിഡ്ത്ത് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് എം എം, ഹൈറ്റ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് എം എം, വീൽ ബേസ് രണ്ടായിരത്തി എണ്ണൂറ്റി അമ്പത് എം എം. കണ്ടുകൊണ്ടിരിക്കുന്ന ഡീസലാണ്. Diesel two point two litre turbo charged four cylinder എഞ്ചിനാണ്. എനിക്ക് തോന്നുന്നത് ഒരു പക്ഷേ ഓഫ് റോഡേഴ്സൊക്കെ എടുക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളത് ഡീസൽ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ പെട്രോൾ എന്ന് പറയുമ്പം അത് two litre four cylinder turbo charger എഞ്ചിനാണ്. ഓരോ വണ്ടിക്കും അതിൻ്റെതായ രീതിയിലുള്ള ഗുണങ്ങളുണ്ട്. അതുപോലെ തന്നെ പെട്രോൾ ആണെന്നുണ്ടെങ്കിലും ആ സെഗ്മെൻറ്റിൽ എടുക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. ഇപ്പോൾ
പക്ക പ്രൊഫഷണൽ പ്രീമിയം വണ്ടി എങ്ങനെയാണോ ഇന്ത്യയിൽ എങ്ങനെയാണോ അതേ രീതിക്ക് അതിന്റെ സ്റ്റിയറിംഗ് ഒക്കെ കണ്ടോ. മഹീന്ദ്ര അതിന്റെ ലോഗോ തന്നെ ജസ്റ്റ് മാറ്റിയപ്പോഴത്തേക്കും തന്നെ അത്ര മാത്രം ലുക്കിലായിട്ട് വണ്ടിയുടെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ. ഇതിപ്പോ വണ്ടി ഓട്ടോമാറ്റിക് ആണ്. ഇത് ടൂ വീലാണ് വണ്ടി. ടൂ വീല് ഫോർ വീല് പലതരം വേരിയൻസ് ഉണ്ട്.
ഇപ്പോൾ ബ്രോയിൻ്റെ ഹൈറ്റ് എത്രയാണ്? ഓ, സിക്സ് ഫീറ്റ് ഉണ്ടായിട്ട് ഒരു ഒരു രക്ഷയില്ല അല്ലേ?
ഇത്ര സ്ഥലം ഇരിക്കാൻ പറ്റുന്ന
എത്ര സ്പേസ് ഉണ്ട് അല്ലേ? ലെഗ് സ്പേസ് അന്യായമായിട്ടോ, ലെഗ് സ്പേസ് നല്ലതായിട്ടുണ്ട് അല്ലേ ബ്രോ?
അത്യാവശ്യം ടൈ സപ്പോർട്ടുണ്ട്.
ഇന്റീരിയർ ഒന്നും പറയാനില്ലല്ലേ? ഏ വേറെ ലെവലല്ലേ?
അടിപൊളിയാണ്.
പക്ഷേ ഈ ഈ വെള്ള കളറൊക്കെ വെച്ചിട്ട് ആൾക്കാർ ഓഫ് റോഡ് പോകുമ്പം ഇതിൻ്റെ വാട്ടർ വീഡിങ് കപ്പാസിറ്റി എന്ന് പറയുമ്പോൾ തന്നെ അറുന്നൂറ്റി എൺപത് എം എം ഉണ്ട്. നമ്മൾ ഒരുപാട് കളർ കൂടെ കണ്ടിട്ടുണ്ട്. പക്ഷേ ഭയങ്കര ഒരു അട്രാക്ഷൻ ഈ കളറിന് ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഇതുണ്ട് മുംബൈയിലേക്ക് നാസിക്കിലേക്ക് വണ്ടി കൊണ്ടുപോകട്ടോ. ഇവിടുന്ന് എല്ലാ വണ്ടിയും കൊണ്ട് ഒറ്റ വണ്ടി പോലും ഇവിടെ നിർത്തുന്നൊന്നുമില്ലെന്ന്. ഇനിയിപ്പോൾ പത്തൊമ്പതാം തീയതി വരുമായിരിക്കും ബാക്കി കാര്യങ്ങളൊക്കെ. ഇപ്പോൾ ഓരോ ആളുകൾക്കും ഓരോ ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് തരം കളറുകളുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇതിലൊരു മാസ് അപ്പീൽ തോന്നിയൊരു വണ്ടി എന്ന് പറയുമ്പം അത് ഈ പിയാനോ ബ്ലാക്ക് കേട്ടോ. ഇത് ആ ഒരു എന്താ പറയുക, ഒരു കരിമ്പുലി ലുക്കിലാട്ടോ ഈ പിയാനോ ബ്ലാക്ക് നിൽക്കുന്നത്. കാരണം പക്ക മസ്കുലർ ആയിട്ടുള്ളൊരു ഡിസൈനിങ്ങും അതിൻ്റെ ഓവറോൾ മറ്റ് കളി ഇപ്പോൾ വൈറ്റ് ഈ കാലഘട്ടങ്ങളിൽ ഒരുപാട് ആൾക്കാർ എടുക്കുന്നുണ്ട്. പക്ഷെ ബ്ലാക്ക് എപ്പോഴും ഒരഴക് തന്നെയാണ്. നമ്മുടെ വണ്ടി കയറ്റിക്കൊണ്ടിരിക്കുകയാണ് അവിടെ. ഞങ്ങൾ ഓരോ വണ്ടി മാറി മാറി കേട്ടോ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എവിടെയെങ്കിലും ചെല്ലുമ്പോഴത്തേക്കും അപ്പോഴത്തേക്കും ആ വണ്ടി മദ്രാസ് അതുപോലെ തന്നെ പൂനെ ഭാഗങ്ങളിലേക്കൊക്കെ വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും രണ്ട് മൂന്ന് ദിവസം കൊണ്ടുള്ളിൽ വണ്ടി ഇവിടെ എത്തും.
മച്ചാൻ എവിടുന്നാ വന്ന്?
ഞാൻ പന്തളം, പത്തനംതിട്ട.
പന്തളം. അവിടുന്ന് ബ്രോ വണ്ടി ബുക്ക് ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ,
ഓ, ഒരു രക്ഷയില്ല. എങ്ങനെയുണ്ട് വണ്ടി? മറ്റേത് ഫോട്ടോ കണ്ടിട്ടായിരുന്നല്ലോ ഇതിന് മുമ്പ് ബുക്ക് ചെയ്ത് അല്ലേ?
അടിപൊളിയാണ്.
അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ്, നിങ്ങളുടെ ഒരു പ്രതീക്ഷകള്, ഹൈപ്പിനൊത്ത സാധനം ഉണ്ടോ? എങ്ങനെയുണ്ട്?
ഉണ്ട് ഉണ്ട്, നല്ല സ്പേസും ഉണ്ട്. മറ്റേ നമ്മുടെ പഴയ താറിനകത്താകുമ്പോൾ ബാക്കിൽ ഇരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നല്ലോ.
ആ, അതായത് പറയാ ബ്രോ ആ സിക്സ് ഫീറ്റ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലേ?
ഇപ്പൊ ഇതിന്
അപ്പൊ ലെഗ് സ്പേസ് ആണെന്നുണ്ടെങ്കിലും കംഫർട്ട് ആണെന്നുണ്ടെങ്കിലും അല്ലേ? ലുക്ക് എങ്ങനെയുണ്ട് വണ്ടി?
വണ്ടി നമ്മൾ ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇച്ചിരി ബുദ്ധി ഇതാ വല്ലാത്ത പോലെ തോന്നും ആ സീ പില്ലറിന്റെ അവിടെ ഒക്കെ.
അതെ.
പക്ഷെ നേരിട്ട് കാണുമ്പോൾ ആ പ്രശ്നമൊന്നുമില്ല, നല്ല അടിപൊളി.
ഏത് വേരിയന്റ് ബുക്ക് ചെയ്തേക്കുന്നത്?
ഫോർ വീൽ ഡ്രൈവ് അവർ വേരിയന്റും കളറും പിന്നെ ചൂസ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. നേരത്തെ പ്രീ ബുക്ക് ചെയ്തിട്ടേക്കുന്നതുകൊണ്ട് ഇപ്പം മറ്റേ ഒക്ടോബർ തേർഡ് ആയാലല്ലേ
അല്ല, അതില് ടോപ്പ് എൻഡ് ആണ്. ടോപ്പ് എൻഡ് ഏകദേശം ഇരുപത് ലക്ഷത്തിന്റെ അടുത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ടൂ വീൽ ഡ്രൈവിന്റെ പ്രൈസ് വന്നിട്ടുണ്ട്, ഫോർ വീൽ ഡ്രൈവിന് വന്നിട്ടില്ല വന്നിട്ടില്ല.
ആ, എന്തായാലും ഒരു പതിനേഴിന്റെ അടുത്തൊക്കെ വരുമായിരിക്കും മിനിമം. ഡീസൽ അല്ലേ? ഡീസൽ എടു ഫോർ വീൽ ഡ്രൈവിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഡീസൽ എടുക്കും ബെസ്റ്റ് അല്ലേ?
അതെ അതെ.
ടു പോയിന്റ് ടു ലിറ്റർ എഞ്ചിന്, മറ്റേത് ടു ലിറ്റർ എഞ്ചിന് അല്ലേ?
മറ്റേ പെട്രോൾ ആകുമ്പോൾ മൈലേജ് ഭയങ്കര കുറവാണ്. ഡീസലാകുമ്പം നമ്മുടെ ഒരു താറുണ്ട് ത്രീ ഡോർ.
നോക്കിയേ, നമുക്ക് പോലും ടെസ്റ്റ് ഡ്രൈവ് ഇട്ടിട്ടില്ല. എന്തായാലും പത്തൊമ്പതാം തീയതി കിട്ടും അല്ലേ?
ആ കിട്ടും, പത്തൊമ്പതാം തീയതി കിട്ടും.
പന്തളത്തുനിന്ന് ബുക്ക് ചെയ്ത് തരാന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ആ അച്ഛൻ്റെ ഒരു എന്തായാലും വേറെ ലെവലോ വണ്ടി ഇറക്കുമ്പോൾ വിളിക്കാം നമുക്ക് കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മൾ എന്തായാലും രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് ഇതിൻ്റെ ടെക്നിക്കൽ റിവ്യൂ നമ്മൾ ചെയ്യുന്നതാണ്. എനിവേ നമ്മൾ ലേശം വൈകിപ്പോയോണ്ടുള്ളൊരു പ്രശ്നമായിരുന്നു. എന്തായാലും രണ്ട് ദിവസം കൂടെ കാത്തു കഴിഞ്ഞാൽ ഒരു കിടിലൻ പരിപാടി, ഡ്രൈവ് അടക്കമുള്ള ഒരു പരിപാടി ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ തിരിച്ചു പോവാണ്.
എന്തായാലും നമുക്കൊരു വിലയിരുത്തലുണ്ടാവുമല്ലോ. നമ്മളിത് ഇതിനു മുന്നേ നമ്മൾ ഫോട്ടോസൊക്കെ യൂട്യൂബില് അതിന്റെ ഫോട്ടോസ് വന്നായിരുന്നു, വണ്ടി ഈ മോഡലായിരിക്കും ആ മോഡലായിരിക്കും എന്നൊക്കെ പറഞ്ഞ് പല റീലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. പക്ഷെ നേരിട്ട് കാണുമ്പോൾ അത് എടുക്കുന്നതിന് അതിനുള്ള മുതൽ നൂറ് ശതമാനം അല്ല ആയിരം ശതമാനം ഉണ്ട്. കാരണം വണ്ടിക്ക് ഓൾറെഡി നീളം കൂടിയതുകൊണ്ട്, നീളം കൂടുന്നതുകൊണ്ട് സീറ്റിംഗ് കംഫർട്ട് ആണെങ്കിലും ഡ്രൈവ് ആണെങ്കിലും നമുക്ക് പൊളിയായിരിക്കും. മാത്രമല്ല ഈ ഡോറ് ഫൈവ് ഡോറ് വരുന്നതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഗുണം വരുന്നുണ്ട്. അതുപോലെ തന്നെ ബൂട്ട് സ്പേസും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ട്. ഓവറോൾ ഒരു ഫാമിലിക്കാണെങ്കിലും ഓഫ് റോഡിനാണെങ്കിലും ഇന്റീരിയറൊന്നും ഒന്നും പറയാനില്ല കേട്ടോ. നമുക്ക് വാക്കുകളില്ല വർണ്ണിക്കാൻ. പല കമ്പനികളൊക്കെ കണ്ടുപിടിക്കേണ്ട. കാരണം ഈ ചെറിയ ചെറിയ വില ഓരോ രൂപയാണെങ്കിലും അതിനൊരു മൂല്യമുണ്ട്. പക്ഷെ മറ്റ് സെഗ്മെന്റുകൾ നമ്മൾ നോക്കി നോക്കുമ്പം ഈ വില ഒരു അമിത വില അല്ല. ഈ ആനന്ദ് മഹീന്ദ്ര, ടാറ്റ അങ്ങനെയുള്ള കുറച്ച് വമ്പൻ കോടീശ്വരന്മാരുണ്ട്. അവർക്കൊക്കെ ഈ നമ്മുടെ നാട്ടുകാർക്കൊക്കെ അവരോട് പ്രത്യേക ഒരു റെസ്പെക്ട് ഉണ്ട്. കാരണം അവർ അത്രത്തോളം ചാരിറ്റി ചെയ്യുന്നുണ്ട്. ജനങ്ങളെ വലിയ രീതിയിൽ അവര് പിഴിഞ്ഞ് കാശുണ്ടാക്കുന്ന ടീമല്ല, പ്രത്യേകിച്ച് ടാറ്റയൊക്കെ. മഹീന്ദ്ര ആണെന്നെങ്കിലും ആനന്ദ് മഹീന്ദ്ര ആണെങ്കിൽ കൂടി അദ്ദേഹം അത്രത്തോളം ചാരിറ്റി ചെയ്യുന്നുണ്ട്. അതിന്റെ കഴിഞ്ഞ ദിവസം കൂടെ ഒരു ഉദാഹരണമാണ്. കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് പുള്ളി ഒന്നര കോടിനടുത്ത് ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ അവസരത്തിൽ പറയാനുള്ള സംഭവമല്ല, എന്നാൽ കൂടി ഈ മേജർ നിങ്ങൾക്കറിയോ, നമ്മുടെ വയനാട്ടിലൊക്കെ ഞാൻ അവിടെ രണ്ടു മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് ഇവിടെ നാട്ടിൽ വമ്പൻ ലക്ഷറി വണ്ടികളുണ്ടല്ലോ, ഓഫ് റോഡ് വണ്ടികളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ അവിടെ വണ്ടി ഉണ്ടായിരുന്നത് ജീപ്പാണ്. അത് മഹീന്ദ്ര മേജർ, അതുപോലെ തന്നെ ബൊലോറോ, അങ്ങനത്തെ വണ്ടികളായിരുന്നു അവിടെ കൂടുതൽ.
കാരണം ഈ നാടും ഈ നമ്മുടെ നാടും ഒക്കെ ഏറ്റവും കൂടുതൽ അറ്റാച്ച് ആയി നിൽക്കുന്ന വണ്ടികളൊന്ന് ജീപ്പ്. അങ്ങനെ ഒരുപാട് എത്ര ആൾക്കാരെ ജീപ്പ് കൊണ്ട് രക്ഷിച്ചിട്ടുണ്ട് ആ പരിപാടിയിൽ. നിങ്ങൾ ഓരോ റീലിലൊക്കെ കണ്ടിട്ടുണ്ടാവും ഓഫ് റോഡേഴ്സിന്റെ. അതിലൊക്കെ കൂടുതൽ മഹീന്ദ്രയുടെ വണ്ടിയല്ല. മഹീന്ദ്രയുടെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ പ്രശ്നങ്ങൾ വരത്തില്ല. പോരാത്തതിന് അതിനൊരു ആവറേജ് സേഫ്റ്റിയും കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഈ വണ്ടിക്ക് തന്നെ ഇപ്പൊ നമ്മൾ കണ്ട താറിന് സിക്സ് എയർ ബാഗ്സ് ഉണ്ട്. ഓവറോൾ ഇന്റീരിയർ ഔട്ട് മൊത്തത്തിലൊരു അഴകാണ് വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ. എന്തായാലും മാന്യമായ വിലയില് നല്ല സംഭവം. ഇതിനിപ്പോ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചു ലക്ഷമോ പത്ത് ലക്ഷം കൂടിയാലും അത് വാങ്ങാൻ ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഇതിനു മുമ്പ് ഒരു വണ്ടി ഇറങ്ങിയല്ലോ, കമ്പനി ഏതാണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. പക്ഷെ ആ വണ്ടിക്ക് അതിൻ്റെതായ ഗുണങ്ങളുണ്ട്. പക്ഷെ സേഫ്റ്റി ഫീച്ചേഴ്സ് നമ്മൾ നോക്കുമ്പം ഇല്ല. അപ്പോ എന്തൊക്കെ പറഞ്ഞാലും കാശുള്ളവരൊക്കെ എടുക്കുക, ഇല്ലാത്തവരൊക്കെ ഇ എം ഐ ആണെങ്കിൽ കൂടി നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ മുതലായിരിക്കും സാധനം. വേറെ ലെവൽ ഒന്നും പറയാനില്ല വണ്ടി. അപ്പൊ എന്തായാലും വന്നവരൊക്കെ അത്രത്തോളം ഇവിടെ നിന്ന് കാണാൻ വന്നവരും ഭയങ്കര ഒരു നമുക്കിപ്പോ നമ്മള് ചില സിനിമകളൊക്കെ ഇറങ്ങുമ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഭയങ്കര ഹൈപ്പ് ഉണ്ടായിരിക്കും. പക്ഷെ നമ്മള് തിയേറ്ററിൽ ചെന്ന് കാണുമ്പോ ആ ഹൈപ്പിനുള്ള പടം ഉണ്ടാവും. പക്ഷെ ഇതെന്താണ് ഇവര് ഹൈപ്പ് കൊടുത്തത്, അതിനുള്ള നൂറ് മടങ്ങ് സംഭവം വണ്ടിയുണ്ട്. അത് overall technically, look wise, performance, space എന്ന് വേണ്ട എല്ലാ സംഭവത്തിലും താറ് സത്യം പറഞ്ഞാൽ ഞെട്ടിച്ചു. എനിക്ക് തോന്നുന്നു ഇത് ഇന്ത്യയിൽ മാത്രം, വേൾഡ് വൈഡ് ഈ വണ്ടി ഒരു സംഭവം ചാൻസ് ഉണ്ട്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, റുബിക്കോൺ എടുക്കാൻ ആഗ്രഹിക്കുന്നതും റാംഗ്ലർ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണ് എല്ലാ വണ്ടി വണ്ടീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അത് വേറെ ലെവല് സാധനം. പക്ഷെ അതിന്റെ ഇവിടെ ഇന്ത്യയിലേക്ക് വരുമ്പോ അതിന്റെ ഒരു പൈസയും ടാക്സും കാര്യങ്ങളും വെച്ച് നോക്കുമ്പം സാധാരണക്കാർക്ക് ഈ വണ്ടി മതി. സാധാരണക്കാരല്ല കേട്ടോ, പ്രീമിയം ലുക്കിൽ തന്നെ വണ്ടിയുണ്ട്. വേറെ ലെവല് എക്സൈറ്റ്മെന്റ് ആയിരുന്നു. വണ്ടി കാണാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ഒരു ത്വര ഉണ്ടായിരുന്നു. എനിവേ മഹീന്ദ്ര പൊളിച്ചു. അപ്പൊ ചേട്ടനെ വണ്ടി എങ്ങനെ ഇഷ്ടപ്പെട്ടോ?
വണ്ടി അടിപൊളിയല്ലേ, സെറ്റല്ലേ?
എടുക്കണല്ലേ നമുക്കൊന്ന്?
ഏ.
ഏ എന്തായാലും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് മുമ്പുള്ള താറ് എനിക്ക് ഇഷ്ടക്കേടൊന്നുമില്ല. പക്ഷെ എനിക്ക് പഴയ മോഡല് താറില്ലേ, പഴയ ആദ്യത്തെ മോഡല്, ആദ്യത്തെ അല്ല, നമ്മുടെ രണ്ടായിരത്തി പതിനേഴ് പതിനാറ് കാലങ്ങളിലൊരു മോഡലുണ്ട്, അത് വേറെ ലെവല് സെറ്റപ്പ് ആയിരുന്നു. എനിവേ അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ പരിപാടികളൊക്കെ. അപ്പോ എന്തായാലും നമുക്ക് കാണാം മറ്റൊരു വീഡിയോ എന്നവരേക്കും. See you.